ചിലർ പറയാറുണ്ട് മതവിശ്വാസം തുടച്ചു നീക്കണം, അല്ലെങ്കിൽ എല്ലാവരെയും നിരീശ്വരവാദത്തിലേക്ക് കൊണ്ടുവരണമെന്നൊക്കെ. അങ്ങേയറ്റം വിഡ്ഢിത്തരമാണ് അത്തരം പ്രസ്താവനകൾ. കാരണം ഒരു മതവിശ്വാസി മതത്തിലേക്ക് എത്തപ്പെടുന്നത് യുക്തിപൂർവമായിട്ടൊരു തീരുമാനമെടുത്തിട്ടല്ല. അവരുടെ മാതാപിതാക്കൾ അവരിൽ അടിച്ചേൽപ്പിച്ച ചില ചിന്താഗതികൾ അതവർ ജീവിതകാലം മൊത്തം പിന്തുടരുന്നു. അപൂർവം കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഉള്ളിൽ നിന്നും ഒരു തോന്നലുണ്ടാവൂ, ഇത് എന്തുകൊണ്ട്? പള്ളിയിൽ അൾത്താരബാലനായിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഏതാണ്ട് ആറ് വർഷത്തോളം ലേഖന വായ്പും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്ത ഒരു തനി മതവിശ്വാസിയായിരുന്ന ഒരാളായിരുന്നു ഞാൻ. ബൈബിൾ ക്വിസിനൊക്കെ ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ ആർക്കും അങ്ങനെ ഒന്നാം സ്ഥാനം വിട്ടുകൊടുത്തിട്ടുമില്ലായിരുന്നു. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധികളിൽപ്പെട്ട് ഉഴലിക്കൊണ്ടിരുന്ന എൻ്റെ പിതാവ്, അദ്ദേഹം ഒരു ജീവശാസ്ത്ര അധ്യാപകനായിരുന്നു. നൂറ് പള്ളികളിൽ പോയി പൂജ കാണാമെന്നൊരു നേർച്ചയൊക്കെ അദ്ദേഹം നേർന്നു. ഒരു എട്ടാം ക്ലാസ് തൊട്ടൊക്കെ നമ്മുടെ ഉള്ളിൽ ചില ചോദ്യങ്ങൾ വരുന്നുണ്ട്, അതിനൊക്കെ ഉത്തരങ്ങളെങ്ങും കിട്ടിയിട്ടില്ല. വളരെ യാദൃശ്ചികമായിട്ടാണ് ഇടമറുകിൻ്റെ ചില പുസ്തകങ്ങൾ കിട്ടാതിച്ചതും അങ്ങനെ ഇന്ത്യൻ അതീസ്റ്റ് പബ്ലിഷേഴ്സിൽ ഒരു അംഗത്വം എടുത്ത് വീട്ടിൽ പുസ്തകങ്ങൾ വരാൻ തുടങ്ങി. ഏതാണ്ട് മുപ്പത്തിയഞ്ചാമത്തെ പള്ളിയിൽ പോക്കോടുകൂടി എൻ്റെ പിതാവിൻ്റെ മതവിശ്വാസം അറബിക്കടലിൽ പോയി. ഇതുകൊണ്ട് തന്നെയാണ് ഡോക്കിൻസിൻ്റെയൊക്കെ പുസ്തകം വരുമ്പോൾ മതമേലധ്യക്ഷന്മാർ വിരളി പിടിക്കുന്നത്. കാരണം ഒന്നോ രണ്ടോ പുസ്തകം വായിച്ചാൽ മറിഞ്ഞു പോകാവുന്നതേ ഉള്ളൂ ഈ പറയുന്ന മതവിശ്വാസം. കാരണം അത് തിരിച്ചറിയാനുള്ള ഒരു ശേഷി നമുക്ക് വേണം.